നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മുഴുവൻ വ്യോമപാതകളും അടച്ചു, വിമാനങ്ങളൊന്നും ടേക്ക് ഓഫ് ചെയ്തില്ല. മുപ്പത്തി ആറ് മണിക്കൂറോളം Kuwait വിമാനത്താവളത്തിൽ മകളുടെ കൂടെ കഴിയേണ്ടി വന്നു. ഇത് ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ അനുഭവം ഓർമ്മിക്കുകയാണ് മുംബൈ സ്വദേശിനിയായ അനിന്ദിത ചാറ്റർജി. അവരുടെ വാക്കുകളാണ് ഈ കേട്ടത്. സമൂഹ മാധ്യമത്തിൽ വീഡിയോയിലൂടെയാണ് അനിത ഇക്കാര്യം വ്യക്തമാക്കിയത്. ന്യൂയോർക്കിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രയിലായിരുന്നു അനിന്ദിത ചാറ്റർജി മകളും. ഇതിനിടെയാണ് ഇരുവരും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനിടയില്ലാത്ത അനുഭവത്തിന്റെ തുടക്കം. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് Kuwait, ഖത്തർ, യു എ രാജ്യങ്ങൾ താൽക്കാലികമായി അവരുടെ വ്യോമപാത അടച്ചതോടെയാണ് ഇരുവർക്കും Kuwait വിമാനത്താവളത്തിൽ മുപ്പത്തി ആറ് മണിക്കൂറോളം കഴിയേണ്ടി വന്നത്. പതിമൂന്ന് മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷമാണ് പിന്നീട് ഇവർക്ക് കുവൈറ്റിലെത്തിയത് കുവൈറ്റിലെത്താനായത്. കുറച്ചു സമയത്തെ കാത്തിരിപ്പിന് ശേഷം മുംബൈയിലേക്കുള്ള കണക്ഷൻ വിമാനത്തിൽ ബോർഡ് ചെയ്തു. ടേക്ക് ഓഫ് ചെയ്ത് യാത്ര തുടങ്ങി ഇടയ്ക്ക് വെച്ചാണ് ഭയാനകമായ വഴിത്തിരിവുണ്ടായത്. ഇറാൻ ഖത്തറിന് മേൽ ആക്രമണം നടത്തി. അതായത് അമേരിക്കയുടെ ചില സൈനിക ബേസുകൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടിയിട്ടാണ് ഖത്തർ കടുത്ത തീരുമാനമെടുത്തത്. ഖത്തറിന്റെ വ്യോമപാതയിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. വിമാനത്തിനുള്ളിൽ ഏറ്റവും ഭയാനകമായ അനുഭവമായിരുന്നു എന്നാണ് അനിന്ദിത പങ്കുവെച്ച വീഡിയോയ്ക്കൊപ്പമുള്ള കുറിപ്പിലുള്ളത്. ഗ്രൗണ്ടിൽ സുരക്ഷിതരാണെന്നത് കുടുംബത്തിനും ആശ്വാസമായി. ആകാശയാത്രയ്ക്കിടെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നപ്പോഴെങ്കിലെന്ന ചിന്ത ഇപ്പോഴും ആകെ വിറയലുണ്ടാക്കുന്നുവെന്നും അനിന്ദിത അനുഭവം പങ്കുവച്ചു. ഭയാനകമായ അനുഭവത്തിലൂടെയാണെങ്കിലും അമ്മയും മകളും സുരക്ഷിതരായി നാട്ടിലെത്തിയതിൽ സന്തോഷിക്കുന്നുവെന്നാണ് വീഡിയോ കണ്ട ചിലർ പ്രതികരിച്ചത്. ലോകത്തിനു ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ പേടിപ്പിക്കുന്നതാണെന്നും ജൂലൈയിൽ പോകാനിരിക്കുന്ന യൂറോപ്പ് യാത്ര റദ്ദാക്കണോ വേണ്ടയോ എന്നുള്ള ചിന്തയിലാണെന്നും ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പല ആളുകളാണ് പെട്ടെന്നുള്ള വ്യോമപാത അടച്ചുപൂട്ടലിൽ അവിടെയും ഇവിടെയുമായിട്ട് കുടുങ്ങിക്കിടന്നത്. മണിക്കൂറോളം വിമാനത്താവളങ്ങളിൽ തന്നെ ചിലർക്ക് കഴിയേണ്ടി വന്നു. ഏതായാലും ഇപ്പോൾ നിലവിൽ സ്ഥിതിയൊക്കെ തന്നെ സാധാരണ പോലെ വന്നിരിക്കുകയാണ്. വ്യോമപാതയൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. യാത്രകളൊക്കെ തന്നെ പതിവ് പോലെ പോകുന്നുണ്ട്.